ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊക്കെ ഉണ്ട്. ഞാൻ കുഴപ്പത്തിന്റെ കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കാനുള്ള ശ്രമം തുടങ്ങുകയാണ് കേട്ടോ, തുടങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കാർക്കും നല്ല അവസ്ഥ കണ്ട കുറച്ചും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. മുട്ടത്തലച്ചിന്ന് വിളിക്കേണ്ട ഗതികേടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ശരിയാക്കി എടുക്കും. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ നമുക്ക് പിന്നാലെ വരും കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ആ ഒരു വീഡിയോ ഉണ്ടാവില്ല. അപ്പം ഇന്ന് ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്, ഒരു ഇത് കുറേ പേരായിട്ട് എന്നോട് ചോദിക്കണം. നമുക്ക് എളുപ്പം നമുക്ക് ചെയ്യണ ഒരു പരിപാടിയാണ് നമ്മുടെ മുൾട്ടാനിമിട്ടി ഉണ്ടല്ലോ. മുൾട്ടാനിമിട്ടി എങ്ങനെയാണ് ഇടണ്ടേന്നും അല്ല, മുൾട്ടാനിമിട്ടി എല്ലാ സ്കിന്നുകാർക്കും പറ്റുമോ എന്നുള്ളതും അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് ഇടണ്ടേന്നുള്ളതൊക്കെയാണ് കേട്ടോ. ഇത് എല്ലാ ഷാമ്പു അല്ല, ഒരു ശാനം വേറെ ശാനം. ഇത് എല്ലാ സ്കിന്നുകാർക്കും പറ്റില്ല. മിണ്ടാതിരിക്കുക, മിഠായി അല്ല, വേറെ ശാനം മുഖത്തിടാനുള്ളത് ചുണ്ടരിയാവാൻ ട്ടാ. അപ്പോൾ ഇത് എല്ലാ സ്കിന്നുകാർക്കും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് ഡ്രൈ സ്കിന്നുകാർക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തത്തെ എണ്ണമെഴുക്ക് വലിച്ചെടുക്കാനൊക്കെയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് മറ്റുള്ള പാക്കുകൾ ഒരു 20 മിനിറ്റൊക്കെ നമ്മൾ പറയും ഇടാനായിട്ട്. പക്ഷേ ഇത് ഒരു 6 മിനിറ്റിന് കൂടുതൽ ഈ പാക്ക് ഇടാതിരിക്കുന്നതാണ് നല്ലതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിന്റെ നമ്മൾ മുഖം ക്ലിയർ ആക്കാനാണല്ലോ നമ്മളിതൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ കൂടുതൽ നേരം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ചെറുതായിട്ട് നമുക്ക് ഓയിൽ എപ്പോഴും നമ്മുടെ മുഖത്ത് വേണം. അത് വല്ലാതെ ഉണ്ടാവുമ്പോഴാണ് നമ്മളിതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കുറേ നേരം ഇടുമ്പോൾ നമ്മുടെ മുൾട്ടാനിമിട്ടിയുടെ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ ഈ എണ്ണമെഴുക്കൊക്കെ വലിച്ചെടുത്തിട്ട് സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് മാറും. അപ്പോൾ നമ്മൾ ചെയ്യണതിന്റെ ഇരട്ടി ദോഷമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ചുളിച്ചിലൊക്കെ മാറാനാണ് നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചുളിവിനേക്കാളും കൂടുതൽ ഭംഗി വരണേക്കാളും ബ്രൈറ്റ് വരണേക്കാളൊക്കെ കൂടുതൽ നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരും. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവർക്ക് പറ്റിയ കുറേ ഫേസ് പാക്കുകൾ നമ്മുടെ ചാനലിൽ, എന്റെ ചാനലിൽ തന്നെ നോക്കണമെന്നൊന്നുമില്ല, മറ്റുള്ള ചാനലുകൾ നിങ്ങൾ സെർച്ച് ചെയ്താലും നമുക്കത് കിട്ടും. പിന്നെ ഓയിൽ സ്കിന്നുകാരായാലും അത് ഇടുമ്പോൾ 10 മിനിറ്റ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടിയത് 10 മിനിറ്റ്, 5-6 മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ നമുക്കിത് വലിയും. കൂടിയത് 10 മിനിറ്റ്, അതിന്റെ അപ്പുറത്തോട്ട് ഈ ഒരു പാക്ക് നമ്മൾ ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ മുൾട്ടാനിമിട്ടി എന്താന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം, എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെഞ്ചാറസിന്റെ മുൾട്ടാനിമിട്ടിയാണ് കേട്ടോ ഉപയോഗിക്കുക. അതിൽ നമുക്കൊരു പാക്കറ്റിൽ ഒരു ഒരു മിനിറ്റ് തന്നെ പിന്നെ ഇതാ ഇത്ര അധികം കിട്ടും നമുക്ക് കേട്ടോ. അപ്പൊ ഇതിൽ 2 ടീസ്പൂണൊക്കെ നമുക്ക് വേണ്ടി വരുള്ളൂ. 60 രൂപയാണ് ഇതിന് ഒരു വരുന്നൊരു വില. അപ്പൊ നമുക്ക് ഈ 60 രൂപയ്ക്ക് ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കണ ഒരു സാധനമല്ല കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് മുഖത്തിടാം. അതിന് മുമ്പാട് നമ്മൾ സ്ക്രബ് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം ഇടണമെങ്കിൽ, അല്ലാതെ ഒരു എഫക്റ്റ് നമുക്ക് മുഖത്ത് കാണിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഡ്രൈ സ്കിന്നുകാർ ഒരു ആഴ്ചയിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രം അവർ ചെയ്യണ്ടു. വേറെ ഇഷ്ടംപോലെ അവർക്ക് പാക്കുകളുണ്ട്. ഒരു 3 ആഴ്ച കൂടുമ്പോഴൊക്കെ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്താൽ മതി. മാസത്തിലൊരിക്കലൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇത് ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ ആഴ്ചയിൽ 2 തവണ ഇത് ചെയ്തോളൂ, അത് അവർക്കുള്ള അതിന് ഗുണം കിട്ടും. പിന്നെ 10 മിനിറ്റിൽ കൂടുതൽ ഇടാനും പാടില്ല കേട്ടോ. ഇത് നമുക്കിനി ഏതിലിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ സ്ഥിരം റോസ് വാട്ടറിലിടും. പിന്നെ കൂടുതൽ നമുക്ക് ഗുണം കിട്ടണമെങ്കിൽ മുട്ടയുടെ വെള്ളയിലാണ് ഇത് ചേർത്ത് ചാലിച്ചിടേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് തൈരിൽ വേണമെങ്കിൽ ഇടാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. തേൻ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഒന്നുമില്ല, ഇനിയിപ്പോൾ ഈ റോസ് വാട്ടറും ഇല്ല, തേനും ഇല്ല, പാലും ഇല്ല, തൈരും ഇല്ല, ഒന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ പച്ചവെള്ളം മാത്രം മതി കേട്ടോ ഇത് ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ വേറെ പാക്കുകളൊക്കെ നമുക്ക് നോക്കാം. ഇത് സ്ഥിരം ഇടണ ഒരു പാക്കും അല്ല, അത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നു.
കുഞ്ഞുമോനാട്ടോ വീഡിയോയിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു സൗണ്ട് കേൾക്കണ കുഞ്ഞുമോനാട്ടോ. ഹായ് പറഞ്ഞേ. ഹായ്, സുഖാണോ ചേച്ചേ? അയ്യോ വായിലോ സുഖാണോ ചേച്ചി? എല്ലാവർക്കും സുഖാണോ ചേച്ചി?
അപ്പൊ അങ്ങനെ അപ്പൊ അതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ എടുക്കാനാണ് കേട്ടോ ഇന്ന് ഓടി വന്നത്. ഇത് എന്റെ സഹായിയാണ് കേട്ടോ, വീഡിയോ എടുക്കണ എന്റെ സഹായിയാണ് കേട്ടോ. ഇങ്ങനത്തെ കുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ആ തലയിട്ട് പൊട്ടിച്ചിട്ട് തല കിടന്ന് ഒഴിയാട്ടോ. കുഞ്ഞാപ്പുമാണ് ഞങ്ങളുടെ കുഞ്ഞാപ്പു.
അപ്പോൾ മുൾട്ടാനിമിട്ടിയുടെ സംശയങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ നീങ്ങിയിരിക്കും. അതിനെ കുറിച്ച് പറയാനാണ് കേട്ടോ ഞാൻ ഒന്ന് വേഗം വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എളുപ്പപ്പണിക്ക് നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ദോഷങ്ങളെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപയോഗിക്കേണ്ടെന്ന് ഞാൻ പറയണില്ല. ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്കിന്നുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അവർക്ക് ഇരട്ടി ദോഷം ചെയ്യും കേട്ടോ. അത് പറയാനായിട്ടാണ് വന്നത്. നമ്മളിവിടെ വല്ലപ്പോഴും ഒരിക്കലൊക്കെയാണ് കേട്ടോ ഇത് ഉപയോഗിക്കുള്ളൂ. ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന എനിക്ക് ബീട്രൂട്ടിൻ്റെ ആ പാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാനിവിടെ കൂടുതൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഗുണം എൻ്റെ മുഖത്ത് ആദ്യത്തെ എൻ്റെ വീഡിയോ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, അതിൻ്റെ ഒരു ഗുണം മുഖത്ത് കാണിക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ വല്ലാണ്ട് ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടുത്തെ കൂടെ ഒന്ന് മാറി കിട്ടിയാൽ മതി, അത് ഞാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹെയറും അതിനൊപ്പം എല്ലാം റെഡിയാക്കി. ഹെയർ മുടി ആ ഹെയർ മുടിയാ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കുറച്ച് നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നതിനൊപ്പം ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്തി, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാരാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ചെയ്തു തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.